രേണു സുധി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തുപോയി. രേണു സുധി പുറത്തുപോയി എന്ന് പറയുമ്പോൾ രേണു സുധി പ്രേക്ഷക വിധിപ്രകാരമല്ല പുറത്തുപോയത്, രേണുസുധിയുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് പുറത്തുപോയത്. നമ്മൾ രേണുസുധിയുടെ ഒരു ഗെയിം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തുടക്കം മുതൽ ഈ ഒരു മാസ കാലയളവിൽ രേണു സുധി എല്ലാ ദിവസവും ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് എനിക്ക് പോകണം, എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളില്ലാതെ പറ്റില്ല, എനിക്ക് എൻ്റെ മക്കളെ പിരിഞ്ഞ് എനിക്ക് നിൽക്കാൻ പറ്റില്ല, എൻ്റെ മക്കളാണ് എല്ലാം, എനിക്ക് എൻ്റെ മക്കളുടെ അടുത്ത് പോകണമെന്ന് എല്ലാ മിക്ക ദിവസങ്ങളിലും പറയുകയൊക്കെ ഉണ്ടായി. അങ്ങനെ പറച്ചിലിനൊടുവിൽ ലാലേട്ടൻ വന്നപ്പോൾ ഇപ്പോൾ ഒരു തീരുമാനമെടുത്തു, ഇങ്ങനെ എനിക്ക് വീട്ടിൽ പോകണമെന്ന് ഇങ്ങനെ പറയുന്ന ഒരാളെ ഇവിടെ പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാക്കി പ്രേക്ഷകർ ഞങ്ങളെയാണ് ഇതിനെ ചോദ്യം ചെയ്യുന്നത്, അതുകൊണ്ട് രേണു സുധി എൻ്റെ ഒപ്പം പോരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ വന്ന് രേണുസുധീനെ കൂട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്. ഞാൻ ഈ ഒരു മാസം കണ്ട എപ്പിസോഡുകൾ കണ്ട ഒരാളെന്ന നിലയ്ക്ക്, ലൈവും എപ്പിസോഡും കണ്ട ഒരാളെന്ന നിലയ്ക്ക് ഞാൻ പറയുവാണ്, എത്ര അധികം നല്ലൊരാളാണ് രേണു സുധി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, രേണു സുധി പുറത്തുണ്ടായിരുന്ന ടൈമിൽ ഓരോ വീഡിയോസ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു രേണു സുധി ഇപ്പോൾ എടുത്തൊരു ഡിസിഷനിൽ നമുക്ക് പറയാം. അതിനകത്ത് തന്നെ വേറൊരു കാര്യമുണ്ട്. ലാലേട്ടൻ പറഞ്ഞൊരു കാര്യം, ഒരുപാട് പ്രേക്ഷക പിന്തുണയുണ്ട് രേണുസുധിക്ക്, ഒരുപാട് ആളുകൾ രേണു സുധി ഇവിടെ നിൽക്കണമെന്ന് ആഗ്രഹിച്ച് വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പ്രേക്ഷകർക്ക് ഇഷ്ടമാണ് രേണുസുധിക്ക്. എന്നാൽ പോലും രേണു സുധി ഒരു വീഡിയോ ചെയ്യുമ്പോൾ, റീല് ചെയ്യുമ്പോൾ അതിനകത്ത് വന്നിട്ട് ഒരുപാട് ആളുകൾ കമൻറ്റ് ഇട്ട് മോശമായിട്ടുള്ള കമൻറ്റുകൾ ഇടുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു പോകുന്ന ഈ ഒരു ടൈമിൽ രേണു സുധി പറഞ്ഞ വാക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ മക്കളാണ് വലുത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഇപ്പം ഈ ഒരു മാസം പോലും സ്വന്തം മക്കളെ പിരിഞ്ഞ് നിൽക്കാൻ പറ്റില്ലാത്ത ഒരാളാണ് രേണു സുധി. ഇനിയിപ്പോൾ തുടർന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാലും പ്രേക്ഷകരുടെ സപ്പോർട്ടുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ദിവസങ്ങൾ രേണുസുധിക്ക് നിൽക്കാൻ പറ്റും. നിൽക്കണ ആ ഒരു ടൈമിൽ വരെ ഒരുപാട് പൈസ കാര്യങ്ങളൊക്കെ കിട്ടും. എന്നാലും അതിനേക്കാളും വലുത് മക്കളാണ്, എനിക്ക് മക്കളുടെ അടുത്ത് പോയാൽ മതി എന്ന് പറഞ്ഞാണ് രേണു സുധി ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോയത്. എന്തായാലും ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ നമ്മൾ TV-യിൽ കാണുന്നതോ അതുപോലെ തന്നെ ഫോണിൽ കാണുന്നതോ ഒന്നുമല്ല. അവിടെ കുറച്ച് പിടിച്ച് നിൽക്കാനായിട്ട് ഇതൊരു മൈൻഡ് ഗെയിമാണ്. പിടിച്ച് നിൽക്കാൻ ഒരുപാട് തരത്തിലുള്ള പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെയുണ്ട്. പക്ഷേ അവിടെ പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ എന്തായാലും ലൈഫ് സെറ്റിലാവും.